ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമുക്ക് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടാണ്. അത് എണ്ണ കാച്ചാൻ വേണ്ടുന്ന ഞങ്ങളെടുക്കുന്ന സാധനങ്ങൾ ഞങ്ങൾ പരിചയപ്പെടുത്താം. കറിവേപ്പില, രണ്ട് മൂന്ന് കുരുമുളക്, മുക്കുറ്റി, ഇതെല്ലാം കഴുകി ഉപയോഗിക്കണം. പേരത്തളിര്, പനിക്കൂർക്ക, ചെത്തിപ്പൂവ്, മെയിൻ സാധനം നമ്മുടെ കറ്റാർവാഴ, നമ്മുടെ തുളസിയില, പിന്നെ നമ്മുടെ മൈലാഞ്ചി. ഇത് ഇത് നമ്മൾ അടുത്തുള്ളൊരു ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് മേടിച്ചു തന്നെ, ബീന ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നെ. ബീന ചേച്ചി തണ്ടോടെ ഇങ്ങനെ ഒടിച്ചു തന്നു. അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ഇതെല്ലാം ബീന ചേച്ചി തന്നെ തന്നെ. പനിക്കൂർക്കയും കറ്റാർവാഴയെല്ലാം നമ്മുടെ ഇവിടെ കറ്റാർവാഴയെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം എങ്ങനെയോ നശിച്ചു പോയി. അപ്പോൾ നമ്മൾ പുതിയ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി തൈ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് നട്ടുപിടിപ്പിക്കണം. എന്നാലും ഇതെല്ലാം പറിച്ചിട്ട് ഞാൻ മിക്സീൻ്റെ ജാറിൽ അടിച്ചിട്ടാണ് എണ്ണ കാച്ചത്. ഇനി നമുക്കിതെല്ലാം പറിച്ച് അടർത്തിയിടണം. എന്നിട്ട് കാണാം. പേപ്പറിലേക്ക് ഇങ്ങനെ അടർത്തി അടർത്തി ഇടുക. എന്നിട്ട് ഇത് കഴുകിയെടുക്കണം. കച്ചറ ഉണ്ടാവും എന്തെങ്കിലുമല്ല, ഭയങ്കര താരൻ തലയിൽ.
വാ.
അച്ഛാ, ഇതും കൂടെ കൈയോടെ നടച്ചാ ഇത്ര സാധനം.
അത് നട്ടാൽ പിന്നെ കാര്യം ഒരു സാധനം ഇവിടെ ഇല്ലല്ലോ. നട്ടാൽ നല്ലോണം ഒരു സാധനം ഇവിടെ ഇല്ല. അയലൊക്കത്ത് പോയിട്ട് വാങ്ങിക്കേണ്ടി വരും.
ഞാൻ തണ്ടില്ലാതെ ഇല മാത്രം എടുക്കുന്നുള്ളൂ.
സ്വാമിയുടെ ആ കൂടിയെടുത്തിട്ട് ഇവിടെ വെക്കാൻ
അത് പാട്ടും കേട്ടിരിക്കില്ലേ
വിളിക്കേ.
രതീഷേട്ടാ?
ഹലോ.
അവിടെ രണ്ടു മനസ്സിൽ വെച്ചപ്പോലെ.
ഇത് കറ്റാർവാഴ, ഇത് പനിക്കൂർക്ക, ഇത് ശംഖുപുഷ്പം. ഇത് ഇത് നടാൻ പോകുന്ന ഭാഗമാണ് എടുക്കുന്നത്.
ഇതെല്ലാം കൂടെ നട്ട് കൊടുക്കാൻ പോകുന്നു ഞാൻ എൻ്റെ മോക്ക്.
വൃത്തിക്ക്
ഇവിടെ വെച്ചാൽ പോരെ?
അവിടെ വെച്ചാൽ പിന്നെ നടാൻ കഴിയടാ, അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും. പയറ് കുറച്ചങ്ങോട്ട് മാറ്റാം അല്ലേ?
ഇവിടെ ഇറക്കാം.
പക്ഷേ വൃഷണം പോയി, വൃഷണം പോയി. ഞാൻ ഇങ്ങനെ പാട്ടിൽ.
കൊണ്ടൊക്കെ ഉടനെ അറിഞ്ഞു പോയി.
ഏയ്, ഇത് ഇത് ഞാൻ.
അത് ആ പുറത്തേക്ക് എല്ലാം കയറി അത് ഇതിൻ്റെ അടി കയറിപ്പോയി.
ആ ഇനി അടുത്ത് നമ്മൾ ചെത്തിപ്പൂ അടത്തിട്ടെ.
ഇതിൻ്റെ അടി കയറിപ്പോയി.
ആ ഇനി നമ്മളെ മെയിൻ സാധനം ഇതിൻ്റെ മുള്ളെല്ലാം ചെത്തിയിട്ട് അരിഞ്ഞിടുക. ഇതെല്ലാം കഴുകണം. മുള്ളെല്ലാം കഴിഞ്ഞ് നമുക്ക് സെറ്റാക്കണം. എന്നിട്ട് നമുക്ക് ഇവിടെ എടുത്ത് വെക്കാം. അപ്പം അച്ചാച്ചനും മോനും അതെല്ലാം നടന്നുണ്ട്. അപ്പം നമുക്ക് ഈ മൈലാഞ്ചി തണ്ടിനെ കൂടെ വേഗം കൊണ്ട് കൊടുക്കാം. മൈലാഞ്ചിക്കുന്നിന്മേലെ വെയിൽ കായും മാടത്തത്തെ മാറ്റേയും മയ്യുണ്ടോ കണ്ണെഴുതാൻ. അപ്പൊ നമുക്ക് ഇതുപോലെ പാട്ടെല്ലാം പാടണമെങ്കിൽ മൈലാഞ്ചി വേണ്ടേ? നമുക്ക് മൈലാഞ്ചിയെല്ലാം പിടിച്ച നമ്മളെ മൈലാഞ്ചി ചോട്ടിൽ നിന്ന് തന്നെ നമുക്ക് പാട്ട് പാടാം. നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. ഇല്ല അച്ചാച്ചൻ കള്ളത്തരം പിടിച്ചിട്ട് പോകും പാതി വഴി ഇട്ടിട്ട്. അപ്പൊ നമുക്കിത് ഇവിടെ വെക്കാം. അച്ചാച്ചനെ കൊണ്ട് നടിപ്പിക്കാം.
ഇത് ഭയങ്കര
ആ അച്ചാച്ചന് ഭയങ്കര വെയിറ്റാന്നും പറഞ്ഞ അച്ചാച്ചൻ വരുന്നുണ്ട്. ഇപ്പൊ നമ്മള് എണ്ണേൻ്റെ ഇലകൾ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട്. അത് മിക്സ് ആക്കുന്നുണ്ട്. ഇനി അതിലേക്ക് എണ്ണ പൊട്ടിച്ചൊഴിക്കട്ടെ.
തക്കാളി
എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി.
പച്ചടിയും കിച്ചമ്പറിലും.
എണ്ണ ഇളക്കി ഇളക്കി കളയല്ലേ വാവേ. ഒരു ലിറ്റർ എണ്ണയാണ് മേടിച്ചിട്ടുള്ളത്. ഒരു ലിറ്റർ എണ്ണ കാച്ചുന്നത്. നമുക്കിതിങ്ങനെ ഇളക്കി യോജിപ്പിക്കാം എണ്ണയായിട്ട്. ചട്ടുകം പൊട്ടിപ്പോയി, അതുകൊണ്ട് ഞാൻ ഈ ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് അടുപ്പത്ത് വെക്കാം, ഗ്യാസിൻ്റെ വെക്കാം. ഗ്യാസുമ്മൽ വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. കുഞ്ഞ് തിള വരുമ്പോൾ നമ്മൾ അടുപ്പിൻ്റെ തീ ഒന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ കിടന്നിതിങ്ങനെ വെന്ത് വരട്ടെ. നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാൻ ആദ്യമായിട്ട് എണ്ണ കാച്ചുന്നത്. എന്തിനൊക്കെ കൂടുതലായിട്ടൊന്നും അറിയില്ല, ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ ചേച്ചി നന്നായിട്ട് എണ്ണ കാച്ചും. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. എത്രത്തോളം വിജയിക്കുന്നറിയില്ല. പിന്നെ ആയുർവേദ സാധനങ്ങളായതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. ഒരു മണിക്കൂറെങ്കിലും ഇളക്കി ഇതാക്കേണ്ടി വരും. നന്നായിട്ട് മിക്സ് ചെയ്യണം.
അല്ല,
നീ ബാക്കോട്ട് നിൽക്കും.
അത്
എന്നാലും നമ്മൾ എണ്ണേൻ്റെ കളറെല്ലാം മാറി വരുന്നുണ്ട്. എന്നാലും ഇറക്കാനൊന്നും ആയില്ല. കുറേ നേരം ഒരു ഒരു മണിക്കൂറോളം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. നമുക്ക് വീഡിയോ എടുത്ത് തരുന്നത് നികേതൂട്ടനാണ്. ഓനിപ്പം പോകും, കാരണം കുളിച്ച് കർപ്പൂരെല്ലാം വേണ്ട സമയമാവില്ലേ, വേഗം സമയം പോകുന്നില്ലേ. കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുത്ത് തരുമോ മോനെ ചോദിച്ചിട്ട് വന്നതാണ്.
ആക്കിയത്. ഇനിയിപ്പം നാളെ മുതൽ മക്കൾക്കെല്ലാം പരീക്ഷ തുടങ്ങി. നികേതിന് ഉച്ച കഴിഞ്ഞാണോ രാവിലെയാണോ പരീക്ഷ? ഉച്ചക്കാ? പന്ത്രണ്ടര ആകുമ്പം പോയാൽ മതി അല്ലേ?
ബസ് വരും അന്നേരം.
ആ, പന്ത്രണ്ടരക്കല്ലേ ബസ് വരുവാ?
പന്ത്രണ്ടരക്കുള്ളിൽ പോയി നിൽക്കണം എന്ന് പറഞ്ഞു.
അതെ. നമ്മൾ എണ്ണ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെറിയ തീയിലിട്ടിട്ട് തന്നെ ഇളക്കുന്നത്. വേഗം എണ്ണ തിളച്ച് ഇതാവണ്ടെന്ന് വിചാരിച്ച് ചെറു തീയിലാക്കുന്നു. കളറെല്ലാം മാറി വരുന്നുണ്ട്. അപ്പം നമ്മളെ വ്യൂസ് എല്ലാം കുറഞ്ഞു കുറഞ്ഞ് വരുവാണ്. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. വ്യൂസും വാച്ച് ടൈമെല്ലാം കുറഞ്ഞ് വരുന്നുണ്ട്. അറിയുന്നവർ അതൊന്ന് കമൻ്റായിട്ട് പറഞ്ഞു തരണം. അപ്പോൾ കാണുന്നവരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വ്യൂസ് വളരെ കുറവ്. വ്യൂസ് ഉണ്ടായിരുന്നു, അത് പെട്ടെന്ന് കുറയുന്നു. അതെന്തുകൊണ്ടാണെന്നറിയില്ല. യൂട്യൂബിനെ കുറിച്ച് ആധികാരികമായിട്ടൊന്നും അറിയില്ല. ഇനി നമ്മളെ കയ്യിൽ എന്തെങ്കിലും വന്ന മിസ്റ്റേക്ക് ആണോ ഒന്നും അറിയില്ല. അതുപോലെ തന്നെ വാച്ച് ടൈമും കയറി വന്നതായിരുന്നു, അതും ഇപ്പം കുറഞ്ഞിട്ടുള്ള. അപ്പം അറിയുന്ന ആൾക്കാർ ഇതിനെക്കുറിച്ചൊന്ന് കമൻ്റായിട്ട് പറയണം കേട്ടോ. അപ്പം കൂട്ടുകാരെ, നമ്മളെ എണ്ണ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് തേച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് നമ്മൾ നിങ്ങളോട് പറയുന്നതായിരിക്കും. നമ്മൾ ആദ്യമായിട്ട് ആക്കുന്നതാണ്, അതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ റിസൾട്ടൊന്നും പറയാനറിയില്ല. അപ്പം നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് പറയും. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത
അല്ല, എണ്ണ ഇറക്കി വെക്കുന്നതും കൂടി കാണിച്ചു.
എണ്ണ ഇറക്കി വെക്കണേ ആറേ പത്താവും. കുഞ്ഞിക്ക് ശരണം വിളിക്കാൻ പോകണം. ഞാൻ ആറേ പത്താവും നമുക്ക് ഇറക്കാം. ആയാ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.
കയ്പുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഓക്കേ.